ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഒരു അച്ചാറാണ് ഞാൻ ഇടാൻ പോകുന്നത്. അച്ചാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരങ്ങായും മാങ്ങായും ഒന്നുമല്ല അച്ചാറിടുന്നത്. നമ്മളിന്ന് അച്ചാറിടാൻ പോകുന്നത് ഒരു ക്യാരറ്റ് കൊണ്ടൊരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ക്യാരറ്റ് കൊണ്ട് അച്ചാറുണ്ടാക്കുമ്പോൾ ക്യാരറ്റിന് ഇച്ചിരി വിലക്കുറവുണ്ട് കേട്ടോ. പക്ഷേ വെളുത്തുള്ളിക്ക് ഭയങ്കര വില, പൊള്ളുന്ന വിലയാണ്. നാനൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപയൊക്കെ ഒരു കിലോ വെളുത്തുള്ളിയുടെ വില. അപ്പൊ ഈ അച്ചാറിനകത്ത് വെളുത്തുള്ളി നന്നായിട്ട് ചേർത്തെങ്കിൽ അച്ചാറിന് രുചിയുള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെ ചേർക്കാൻ പറ്റൂല.
അതെനിക്ക് അബദ്ധം പറ്റിപ്പോയതാ.
ആ,
കാരണം ക്യാരറ്റിന് നല്ല വിലക്കുറവായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്ക് ക്യാരറ്റ് ഇപ്പൊ അച്ചാറിടാൻ പറ്റുന്ന സമയമല്ലേ.
അച്ചാറിടാ
അതുപോലെ നാരങ്ങയ്ക്കും നെല്ലിക്കയ്ക്കും ഒക്കെ ഇപ്പൊ വിലക്കുറവാ വിലക്കുറവാ.
ഇപ്പൊ വില കുറവാ. ആ, പക്ഷേ വെളുത്തുള്ളി മേടിച്ചാരും അച്ചാറിടുന്നില്ല.
അത് തന്നെ വെളുത്തുള്ളിക്ക് നോർമൽ കടയിലൊക്കെ മുന്നൂറ് രൂപയുടെ വെളുത്തുള്ളിയുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് രണ്ട് കടയിൽ വെളുത്തുള്ളി മുന്നൂറ് രൂപ വാങ്ങിക്കാൻ പോയപ്പോണ്ടല്ലോ അമ്മേ, വെളുത്തുള്ളി മുന്നൂറ് രൂപ.
ഉം.
പക്ഷെ എടുക്കുമ്പോ ഈ മഞ്ഞ പോലത്തെ കളറിലെ മക്ക് വെളുത്തുള്ളി പോലത്തെ വെളുത്തുള്ളി ഇല്ലേ, അത് ഞാൻ പറയും വേണ്ട, അത് വേണ്ട വെളുത്തുള്ളി, എന്തായാലും മുന്നൂറ് രൂപ കൊടുത്ത് വാങ്ങിക്കുന്നതാണ്, നൂറ് ഗ്രാമിന് മുപ്പത് രൂപ വെളുത്തുള്ളിക്ക്.
ആ, മക്ക് വെളുത്തുള്ളിയാ. ആ ആ
അപ്പൊ ഞാനപ്പോ അത് കഴിഞ്ഞ് മോറിൽ പോയി നോക്കി.
ഉം.
മോറിൽ വെളുത്തുള്ളിക്ക് നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയാ, നാനൂറ്റി സം എഴുപത്തി അഞ്ച് ആ റേഞ്ചിലുണ്ട്, എഴുപത്തി മൂന്നാണോ എഴുപത്തിരണ്ടാണെന്ന് അറിയത്തില്ല, അത്രയും വിലയുണ്ട്.
അയ്യോ. ആ ആ
പക്ഷെ ആ വെളുത്തുള്ളി ഈ പ അല്ല നല്ലതല്ല, സാധാരണ നല്ല വെളുത്തുള്ളി ആവണ്ടല്ലേ, പക്ഷെ അതും അത്ര നല്ല വെളുത്തുള്ളി അല്ല.
നല്ല ഉം.
പിന്നെ ഞാൻ അവിടുന്ന് വാങ്ങിക്കാണ്ട് നമ്മൾ പണ്ടത്തെ ഒരു സാധാരണ നമ്മുടെ ഒരു പലചരക്ക് കടയിലെ വെളുത്തുള്ളിയാണ് വാങ്ങിച്ചത്.
ആ, പക്ഷെ അത് നല്ല വെളുത്തുള്ളിയാന്ന് തോന്നുന്നു കണ്ടിട്ട്.
എന്തായാലും അവിടുന്ന് തോന്നുന്നു കണ്ടിട്ട് അല്ലേ.
ആ ഉം.
അപ്പം പക്ഷെ വേറൊരു കാര്യമുണ്ട്, വെളുത്തുള്ളിക്ക് നേരത്തെയൊക്കെ ഒരു കിലോ നാൽപ്പത് രൂപയ്ക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ വെളുത്തുള്ളി.
അതെ, രണ്ട് കിലോ ഒക്കെ അമ്പത് രൂപയ്ക്കൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്.
അത് തന്നെ ആ ചില സീസണിൽ അല്ലേ, ആ
ഇഷ്ടം പോലെ വെളുത്തുള്ളി മേടിച്ചിട്ടുണ്ട് ആ സീസണില്. പക്ഷെ ഇപ്പൊ ഈ മഴ, തമിഴ്നാട്ടിലെല്ലാം മഴ പെയ്ത് പച്ചക്കറി എല്ലാം നശിച്ചോണ്ട് ചുവന്നുള്ളിക്കും ഒക്കെ വില കൂടുതലാ.
അതായിരിക്കും എന്താണെന്നറിയാൻ പാടില്ല. ചുമ ചുമന്നുള്ളിക്ക് നൂറ്റി മുപ്പത്തഞ്ച് രൂപ കടയില് വില
ആ, എൺപത് രൂപയുള്ളായിരുന്നു ഈ അടുത്ത അടുത്ത രണ്ടാഴ്ചക്ക് മുമ്പ് എൺപതേ ഉള്ളായിരുന്നു.
മുമ്പ് വരെ അല്ലെ. ആ അപ്പൊ അത്രയും വിലയുണ്ടായിരുന്നു.
നമ്മൾ എൺപത് രൂപയ്ക്കാണ് മേടിച്ചത്. ആ,
അപ്പം ക്യാരറ്റും ഞാൻ കഴിഞ്ഞ ദിവസം നാരങ്ങയും നെല്ലിക്കയൊക്കെ കണ്ടപ്പോ അച്ചാറുടെ
അപ്പൊ എന്നോട് ചോദിച്ചാ നെല്ലിക്ക നാരങ്ങ വേണോ അമ്മേ, അമ്പത് രൂപയ്ക്ക് രണ്ട് കിലോ. ഞാൻ പറഞ്ഞു അയ്യോ വേണ്ട, നെല്ലിക്ക അയ്യോ, അച്ചാറിട വെളുത്തുള്ളി ഇല്ലാതെ നാരങ്ങ അച്ചാറിട്ടാ കൊള്ളൂല്ല, അപ്പൊ അതുകൊണ്ട് അച്ചാർ വേണ്ടെന്ന് പറഞ്ഞു.
ആ
അപ്പൊ നമ്മൾ ഈ അച്ചാറിടുവാന്ന് പറഞ്ഞാൽ ക്യാരറ്റ് ഞാൻ പണ്ടും അച്ചാറിടാറുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷെ അന്നേരം അത് ചെറിയ അരിഞ്ഞിട്ട് പച്ചയ്ക്ക് നമ്മളങ്ങ് ഇടുവായിരുന്നു. അപ്പൊ അത് ഒരുപാട് നാൾ ഇരിക്കത്തില്ല. എന്നിട്ട് തന്നെയല്ല അതിനൊരു പച്ചച്ചൊവയുണ്ട്.
അത് നമ്മുടെ ഈ മാങ്ങ അച്ചാറിടുന്ന പോലെ അല്ലേ, ചതുരത്തിലല്ലേ,
മാങ്ങ ഒക്കെ ഇടും. പിന്നെ ഞാൻ അല്ലാതെ അല്ലാതെ ഞാനൊരു സംഭവം കൊണ്ട് അച്ചാറിട്ടുണ്ട്. അത് നല്ല ഭയങ്കര രുചി. അതൊരു ഒരു കൊല്ലമൊക്കെ ഇരിക്കും ആ അച്ചാർ. ആ രീതിയിലാണ് ഞാൻ അച്ചാറിടാൻ പോകുന്നത്. അതെങ്ങനെയാന്ന് നമുക്കൊന്ന് കാണാം.
അതായത് കേടാവാത്ത അച്ചാർ അല്ലേ.
ആ, കേടാവാത്ത അച്ചാർ. അതിപ്പോ ഒരു വർഷമൊക്കെ ഇരുന്നാലും ആ അച്ചാർ കേടാവൂല്ല. ആ,
അതായത് നമ്മുടെ ഈ ക്യാരറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഈ മാങ്ങ അരിയണ പോലെ അരിഞ്ഞിട്ട് ആ ചതുരത്തിൽ ഇങ്ങനെ ചതുരത്തിൽ ചതുരത്തിൽ നുറുക്കിയാണ് നമ്മൾ ക്യാരറ്റ് സാധാരണ നോർമലിൽ എല്ലാവരും അച്ചാർ ഇടുന്നത്.
നുറുക്കി
പക്ഷെ ഇതിന്റെ അകത്ത് നമ്മൾ അരിയുന്നതിനും കുറച്ച് വ്യത്യാസമുണ്ട്, ഇടുന്ന രീതിക്കും കുറച്ച് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. ഇത് വയ്ക്കും. ആ, വ്യത്യാസമുണ്ട്. അതെങ്ങനെയാന്ന് നമുക്ക് കാണാം.
കാണാം.
ഞാനിപ്പോ ഈ അച്ചാർ ഇതൊന്ന് ചുരണ്ടട്ടെ.
അപ്പൊ ദേ അമ്മ ക്യാരറ്റൊക്കെ ദേ ചിരണ്ടി റെഡിയാക്കി കഴുകിക്കൊണ്ടിരിക്കുവാണ്. ഏതാണ്ട് ഒരു കിലോയോളം ക്യാരറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട് അല്ലേ.
ആ,
നമ്മളൊരു ഒന്നര കിലോ ക്യാരറ്റ് ആണ് വാങ്ങിച്ചത്. പക്ഷേങ്കിൽ അതിൻ്റെ അകത്ത് കുറച്ച് ക്യാരറ്റ് നമ്മൾ വേറെ ആവശ്യങ്ങൾക്കൊക്കെ നമ്മൾ എടുത്തു.
എടുത്ത് നമ്മളിത് ഈ ഒരു രീതിയിലാണ് ഈ ക്യാരറ്റ് അരിയുന്നത്. നാലായിട്ട് കീറിയിട്ട് നമ്മളിങ്ങനെ അരിയുവാണ്.
നാലായിട്ട് കട്ട് ചെയ്ത് അല്ലേ.
അതിനകത്ത് വേറെ ഒരു സാധനം
അതായത് ക്യാരറ്റ് സാധാരണ അച്ചാറിന്റെ പോലെ അല്ല, ഇത് അത്യാവശ്യം കനം കുറവല്ലേ അമ്മേ?
കനം കുറച്ചാ.
ഇത് ഈ ഒരു കനമുള്ളൂ കേട്ടോ, കനം കുറച്ച് അരിഞ്ഞിടുന്നത്.
ആ
ഇപ്പൊ നമ്മൾ കുറെ അരിഞ്ഞു, ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, ഇങ്ങനെ കിടക്കും. ഇതൊരു പ്രത്യേക രീതിയിലാണ് കിടക്കണത്, കണ്ടില്ലേ?
നുറുക്ക. ആ
ഒരു ത്രികോണ ത്രികോണ എന്നുള്ള ഷേപ്പിലാണ് അല്ലേ അമ്മേ? ഇതാണ് ഇതിന്റെ ഒരു ടൈപ്പ്. സാധാരണ നമ്മൾ അച്ചാറിനൊക്കെ അരിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കൈ കൊണ്ടൊന്നും തൊടാനോ എടുക്കാനോ ഒന്നും പാടില്ല. പക്ഷെ ഞാനിപ്പോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഈ ഒരു ഷേപ്പ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തത്. ഈ ഒരു സ്റ്റൈലിലാണ് നമ്മൾ ഈ ഇത് അരിയുന്ന അരിയുന്നത്.
ഈ അച്ചാറിന് അരിയുന്നത്, ഈ ക്യാരറ്റ് അരിയുന്നത്. അപ്പൊ നമ്മുടെ ക്യാരറ്റ് ദേ നല്ല വൃത്തിയാക്കി അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. ആ ചീനച്ചട്ടിക്കകത്ത് കുറെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ എണ്ണ ഒഴിച്ച് നമുക്കൊന്ന് വറക്കാം,
ക്യാരറ്റ് ആദ്യം നമ്മൾ വറുത്തെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ് അല്ലേ?
വറുത്തെടുക്ക. ആ വറുത്തെടുക്കുക. ആ അപ്പൊ നമ്മൾ ഇരുമ്പ് ചീനച്ചട്ടിയാണ് വെച്ച എണ്ണ ഒഴിച്ചിരുന്നത്. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ക്യാരറ്റ് അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റ് അതിലോട്ട് ഇടാം. വെച്ച ക്യാരറ്റ് നമ്മളിത് എണ്ണ തിളച്ചപ്പോ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇപ്പൊ ഇത് ഇളക്കത്തില്ല. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ കിടന്ന് നല്ലപോലെ അടിവശം ഇട്ട വശം ഒന്ന് മൂത്ത് കഴിയുമ്പോഴാണ് നമ്മളൊന്ന് മറിച്ചിടുന്നത്.
അത് നമ്മൾ ചിപ്സ് നമ്മുടെ കാവ കാവറുത്തതും ചക്ക വറുത്തൊക്കെ അല്ലേ, അതുപോലെ.
ആ കാ വറക്കുന്നതൊക്കെ എങ്ങനെ ചക്ക വറക്കുന്നതും അതുപോലെയാണ് ഇതും വറുത്ത് നമ്മൾ നന്നായിട്ട് വറുത്ത് കോരിയെടുക്കണം.
ഓ, ഞാനാണെങ്കിൽ ഇട്ട ഉടനെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് ഇളക്കിയേനെയായിരുന്നു. അങ്ങനെ ഇളക്കരുത് അല്ലേ, ഇളക്കാണ്ട് കിടക്കണം.
ഇളക്കണ്ട, അത് ഒരു പേരി അങ്ങനെ ഇളക്കണ്ട. നമ്മൾ വറക്കുന്ന ഒരു വറ സാധനം എണ്ണയ്ക്കകത്ത് ഇടുന്ന സാധനങ്ങൾ നമ്മൾ പെട്ടെന്ന് വറുക്കുമ്പോ കുഴയും അത്.
ആ, ഇതിപ്പോ ഉപ്പേരി പോലെ ആവത്തില്ല, പക്ഷേങ്കില് ഇതൊരു പ്രത്യേക രീതിയിൽ നമുക്ക് വറുത്ത് കോരി എടുക്കുകയാണ് അല്ലേ?
ആ ആവൂല, വറുത്ത് കോരി എടുക്കണം. അപ്പൊ നമ്മുടെ അതിന്റെ പച്ചച്ചൊവയൊക്കെ അങ്ങ് മാറും.
അപ്പൊ കുറെ സമയം കഴിയുമ്പോഴത്തേക്ക്, അതായത് ഒരു വൺ സൈഡ് മൂക്കണ സമയമാകുമ്പോൾ നമ്മൾ ഇത് പയ്യെ ഒന്ന് ഇള പയ്യെ ഒന്ന് ഇളക്കി മറിച്ചിട്ട് കൊടുക്കണം അല്ലേ?
ഒന്ന് മറിച്ചിടും. ആ ഇനി ഒന്ന് പതുക്കെ ഒന്ന് മറിച്ചിടാം. നമുക്ക് മൂപ്പൊന്നും ആയിട്ടില്ല കേട്ടോ അത്. പക്ഷെ ഇത് മറ്റുള്ളതുപോലെ നമ്മൾ കാ വറക്കുന്ന പോലെ ഒന്നും ഒട്ടത്തില്ല. അങ്ങനെ വിടർന്ന് ചക്ക വറക്കുന്ന പോലെ തന്നെ അങ്ങനെ വിടർന്ന് കിടക്കുന്ന ഈ കാ ഒന്നും വാടിയില്ല കേട്ടോ.
മറിച്ചിടുക പയ്യെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി അല്ലേ മേ?
ഇളക്കി കൊടുത്താൽ മതി. ഇത് നമ്മൾക്ക് പോരാറായിട്ടുണ്ട് കേട്ടോ. അങ്ങ് അങ്ങ് ഒത്തിരി ഉപ്പേരി പോലെ മൂക്കരുത്. ഒരു പച്ച നിറമൊക്കെ മാറി
അപ്പൊ നമ്മുടെ ക്യാരറ്റ് നമ്മൾ എണ്ണയ്ക്കകത്തിട്ടതെല്ലാം ദേ കോരി നമ്മൾ കൊട്ടയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
കോരിയെടുക്കുക. ഇപ്പൊ കുട്ടയിലിട്ടൊക്കെ ഇല്ല, ഇട്ടൊക്കെ ചീനിച്ചട്ടി നിറച്ചുണ്ടായിരുന്നു.
ഇല്ല, ആ ആ പക്ഷെ ഇത് വീണ്ടും കൂടും കേട്ടോ. ഇത് വേറെ കുറച്ച് പരിപാടികൾ കൂടെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇത് വീണ്ടും കൂടി പഴയ അവസ്ഥയിലേക്ക് എത്തും.
ആ കുതിരും പഴയ പഴയ അവസ്ഥയിൽ വരും.
അപ്പൊ ഇപ്പൊ എന്തായാലും നമുക്ക് ഇങ്ങനെ കോരി കോരി വെക്കാം. ഇനി ഒരു സ്റ്റെപ്പും കൂടെ വറക്കാനായിട്ട് ഇരിക്കുക കേട്ടോ. ഇതിപ്പോ പകുതിയാണ് നമ്മൾ ഇട്ടോളൂ അല്ലേ?
നമ്മൾ പറഞ്ഞത് ചീനച്ചട്ടിക്കകത്തുനിന്ന് ഇത് പോവാന്ന്.
അതായത് രണ്ട് പ്രാവശ്യമായിട്ട് വറക്കാനുള്ള അത്രയും നമ്മൾ ഒത്തിരി എണ്ണയല്ല ഒഴിച്ചേക്കുന്നത്. അപ്പൊ പകുതി നമ്മളിപ്പോ വറുത്തു, അടുത്ത പകുതി വീണ്ടും നമ്മൾ ഇടാനായിട്ട് ദേ ഇവിടെ സെറ്റപ്പായിട്ട് ഇരിപ്പുണ്ട് കണ്ടില്ലേ? ഇതും കൂടെ നമ്മൾ ഇടണം വറക്കാനായിട്ട്. ഇത് കോരിയിട്ട് വേണം അതിടാൻ. പോരാമേ, ഇടാ അടുത്തത് അല്ലേ?
അപ്പൊ നമ്മളിത് രണ്ടാമതിരിക്കുന്ന കൂടെ അങ്ങോട്ട് ഇടുവാണ്.
രണ്ടാമത് ഇപ്പൊ ഇട്ടതും കൂടെ നമ്മൾ വറുത്ത് ഇതിന്റെ കൂടെ കോരി ഇട്ടതിന് ശേഷമാണ് നമ്മൾ ബാക്കി പരിപാടിയിലേക്ക് പോകുന്നത്.
ബാക്കി പരിപാടിയുണ്ട്.
അത് മാത്രമല്ല, ഇത് ഇനി ഒന്ന് തണുക്കണം അല്ലേ മേ?
തണുക്കണം, തണു
തണുത്തിട്ടാണല്ലേ? അതായത് ഇപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതിന്റെ, ഞാൻ പറയട്ടെ, ഇതിങ്ങനെ നമ്മുടെ ചിപ്സ് പോലെ അല്ല കേട്ടോ, ആകുന്നില്ല. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു പച്ചച്ചവ മാറി അത്യാവശ്യം ഒന്ന് ഫ്രൈ ആയ ഒരവസ്ഥയിലേക്ക് വന്നു. നമ്മളിങ്ങനെ ചിപ്സ് പോലെ കിർക്കിർന്നൊന്നും ഇതാവത്തില്ല,
ആവത്തില്ല, അങ്ങനെ ആവണ്ട.
അങ്ങനെ ആവേണ്ട ആവശ്യമില്ല.
നല്ല വെയിലുണ്ടെങ്കിൽ വെയിലത്ത് വെച്ചാലും മതി.
വെയിലത്ത് വെച്ചൊന്ന് ഉണക്കിയിട്ട് ഇങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വറുത്തെടുക്കാം, വെള്ളമയം കുറച്ച്.
ആ വറുത്താ പെട്ടെന്ന് വറുത്തെടുക്കാം.
പക്ഷെ അന്നേരം ഒരു കാര്യമുണ്ട്, അന്നേരം അതിൻ്റെ ചൊവയ്ക്ക് ടേസ്റ്റിന് ഇച്ചിരി ഒരു ഒരു വാട്ടച്ചൊവ പോലെ ടേസ്റ്റിന് ഇച്ചിരി വ്യത്യാസമുണ്ട്.
ആ വെയിലിന്റെ ഒരു ആ
ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ വറുത്തിട്ട് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക്.
അപ്പൊ ചുമ്മാ തിന്നാനും കൊള്ളാം.
അപ്പൊ ചുമ്മാ തന്നെയാണ് നല്ല.
അപ്പൊ നമ്മുടെ ക്യാരറ്റ് ഇതേ വറുത്ത് കോരിയിട്ടുണ്ട്. തണുത്ത് നല്ല പോലെ തണുത്തിട്ടുണ്ട്. അതിന് നമ്മൾ ഈ ഒരു പാത്രത്തിലോട്ട് കുടഞ്ഞിടുകയാണ്. കുടഞ്ഞിട്ട് വെച്ചിട്ട് ഇതിന്റെ കൂടെ ഒരു രണ്ട് ചേരുവയും കൂടി ഇപ്പൊ ചേർക്കും. ഇന്ന് നമ്മളിത് അച്ചാർ ഇടുന്നില്ല. അത് നാളെയോ നാളത്തെ കഴിഞ്ഞോ എപ്പോഴെങ്കിലും നമ്മുടെ ആ രണ്ടു ദിവസം ഇരുന്നാൽ ഒരു കുഴപ്പവുമില്ല.
അതായത് ഒരു ദിവസമോ രണ്ട് ദിവസം ഇത് ഇരിക്കണം അല്ലെ, അങ്ങനെ ഇരുന്നാലാണ് കൊള്ളാവുള്ളൂ.
ആ ഇരുന്നാലാ ഏറ്റവും നല്ലത്. അപ്പൊ നമ്മുടെ സമയം അനുസരിച്ച് നമ്മളിത് അച്ചാറാക്കി മാറ്റിയാൽ മതി. അപ്പൊ ഞാനിപ്പോ ഇത് ഈ പാത്രത്തിലോട്ട് കുടഞ്ഞിടുകയാണ്. അപ്പൊ ദേ ഒരു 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 പ്ലേറ്റ് നിറച്ച് ഒരു ചട്ടി നിറച്ചും ഉണ്ടായിരുന്നു. പക്ഷെ വറുത്ത് കോരിയപ്പോ ഇപ്പൊ ദേ അത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ അല്ലെ?
പക്ഷെ ഇത് കുതിരുമ്പോ ഉണ്ടാവും.
അതായത് രണ്ട് ദിവസം ഇത് ഒരു ദിവസം ഇത് ഇരിക്കുമ്പോഴത്തേക്കും വീണ്ടും ഇത് കൂടും ഇതിന്റെ അളവ് അല്ലേ?
ആ അപ്പൊ ഇപ്പൊ നമ്മൾ ഇടാൻ പോകുന്ന രണ്ട് സ്പൂൺ ഉപ്പ് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്, മതി. പിന്നെ ഒരു സ്വല്പം വിനാഗിരിയും കൂടെ ഒഴിച്ച് നമ്മൾ വെക്കും, മതി. അപ്പൊ നമുക്കൊന്ന് ഇളക്കാം ഇതിങ്ങനെ പാത്രത്തിൽ തന്നെ വെച്ച്. ഇനി നമ്മളിത് അടച്ചു വെക്കുവാണ്. അത് നാളെയോ നാളത്തെ കഴിഞ്ഞോ എപ്പോഴാണ് നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ബാക്കി ചേരുവകൾ ചേർത്താണ് അച്ചാറാവുന്നത്. അപ്പൊ നമ്മൾ ഇന്നലെ ദേ അരിഞ്ഞ് നമ്മൾ എണ്ണയ്ക്കകത്ത് വറുത്ത ക്യാരറ്റ് ദേ ഇന്നലെ വറുത്തപ്പോൾ അതങ്ങ് ചുങ്ങിയിരിക്കുമായിരുന്നു. നമ്മളത് വറുത്ത് കഴിഞ്ഞപ്പോൾ ആറിയപ്പോൾ നമ്മളതിനകത്ത് കുറച്ച് വിനാഗിരിയും ഉപ്പും ചേർത്ത് വെച്ചിട്ട് ഇപ്പൊ ദേ പഴയ പടി വന്നു. ഇപ്പൊ നമുക്ക് കണ്ടാൽ തോന്നും വറുത്തതല്ലെന്ന് തോന്നും. അപ്പൊ നല്ല പോലെ ഇപ്പൊ കുതിർന്നു നല്ല പോലെ ആയിരിക്കുകയാണ്. ഇനിയിപ്പോ നമ്മളിത് കടുക് പൊട്ടിക്കണം. ഇനി കടുക് പൊട്ടിക്കാനായിട്ട് ശകലം എണ്ണ മതി. നമ്മുടെ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായിട്ട് പിന്നെ നമ്മൾ ഇച്ചിരി നല്ലെണ്ണയാണ് ഒഴിക്കുന്നത് കടുക് പൊട്ടിക്കാനൊക്കെ ഉണ്ട്. അച്ചാറിനൊക്കെ നല്ലെണ്ണയാണ് നല്ലത്. അത് മതി, കുറച്ചെണ്ണ മതി.
കുറച്ച് മതി അല്ലേ?
എണ്ണയ്ക്കകത്തിൽ നമ്മൾ ഇന്നലെ വറുത്ത് കോരിയത്
പിന്നെ വേറെ കാര്യമുണ്ട്, ഇങ്ങനെ കാണിക്കുമ്പോൾ ഒത്തിരി എണ്ണ ഉള്ള പോലെ തോന്നും, കാരണം ഇതിങ്ങനെ ശകല എണ്ണയുള്ളൂ.
ആ ശകലം എണ്ണയേ ഉള്ളൂ. നമ്മൾ ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. വെളുത്തുള്ളി എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി ഇപ്പൊ നാനൂറ് നാനൂറ്റമ്പത് രൂപ വിലയാണ്. പക്ഷെ വെളുത്തുള്ളി എന്തോരം ചേർത്താലും അത്രയും നല്ലതാണ്. പക്ഷെ നമ്മൾ ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
ഇതൊരു നാല് ഉണ്ട വെളുത്തുള്ളി ഉണ്ട് അല്ലേ?
ആ ഉണ്ട്, ആ വെളുത്തുള്ളി ഉണ്ട്, മതി.
അത്രയാണേലും മതി, കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ കുറച്ചുകൂടെ ചേർത്താലും വേണ്ടുന്നവർക്ക് ചേർക്കാം.
നല്ലതാണ്.
ആ പിന്നെ അതുപോലെ ഇത്രയും പച്ചമുളക് ഒരു ആറ് ഏഴ് പച്ചമുളകുണ്ട് അരിഞ്ഞുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പില, പിന്നെ കടുവുണ്ട്. ഇതാണ് നമ്മളിപ്പോ കടുവ് പൊട്ടിക്കാൻ പോകുന്നത്.
അപ്പൊ നമ്മളിതേ കുറച്ച് കടുക് ഇതിനകത്ത് ഇടുകയാണ്. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മൾ വെളുത്തുള്ളിയും കൂടി എണ്ണയ്ക്കകത്ത് ഇടുക. അതുപോലെ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും കൂടി ഇടാം നമുക്ക്.
ഇതിനൊപ്പം തന്നെ ഇടാം അല്ലേ?
ഉം ഉം. പിന്നെ കറിവേപ്പില. അപ്പൊ നമ്മുടെ അതേ വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നന്നായിട്ട് വരണ്ടിട്ടുണ്ട്. നല്ലൊരു കളറ് വന്നു. കളറ് തന്നെ ഒരു മണമുണ്ട് കേട്ടോ. ഇതിന്റെ കടുക് പൊട്ടിച്ചപ്പോഴൊരു നല്ല മണം, എള്ളെണ്ണയുടെയൊക്കെ മണമുണ്ട്. അപ്പൊ നമ്മൾ ഇനി കുറച്ച് മുളക് പൊടിയും കൂടെ ഇതിനകത്തേക്ക്, മുളക് പൊടി എന്ന് പറഞ്ഞാൽ നമ്മൾ പിരിയമുളക് പൊടിച്ച് പൊടിച്ച മുളകാണ് ഇടുന്നത്. നമ്മൾ തന്നെ മേടിച്ച് പൊടിപ്പിച്ച മുളകാണ്.
അപ്പോഴത്തേക്ക് നമ്മൾ സ്റ്റൗ എന്താണെങ്കിലും തീ കുറച്ച് വെച്ചിട്ടാണ് ഇടുന്നത് അല്ലേ?
ആ കുറച്ചിട്ടേക്കുവാണ്. രണ്ട്
മൂന്ന് നാല് അഞ്ച് ആറ്
നാല് നോക്കട്ടെ.
ആറ് സ്പൂൺ ഇട്ട് നമ്മളിപ്പോൾ അല്ലേ?
ഉം ഉം.
അതായത് ഈ ഒരു ഇതുപോലത്തെ സ്പൂണിന് ആറ് സ്പൂൺ മുളക് പൊടി ഇപ്പം അമ്മ ഇട്ടത്. ഇനി വേണോ അമ്മേ?
ഒരു സ്പൂൺ കൂടെ ഇടാം.
ആണോ?
അപ്പൊ ഏഴ് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ചെറിയ സ്പൂണായിരുന്നു. അപ്പൊ നമ്മൾ അതിന് ഏഴ് സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മളിതിനെ തീ ഉറക്കി കെടുത്തുവാണ്. അതിന്റെ മുളക് പൊടിയൊക്കെ മൂത്തു.
ഇനി ചൂട് വേണ്ട.
ആ അതിന് ചൂട് വേണ്ട.
ഓ, അപ്പൊ ഇനി ഈ ചൂട് മതി. അതായത് ഗ്യാസേ ഓഫ് ചെയ്തു.
ആ ആ ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി നമ്മൾ സ്വല്പം ഉലുവാപ്പൊടി,
അത്ര മതി അല്ലേ അമ്മേ?
പിന്നെ കായപ്പൊടി ഇടണം. രണ്ട് സ്പൂണ് കായപ്പൊടി ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇനി ഒരു ശാ ആ ഇനി ഒരു ശകലം വെള്ളം നമ്മൾ ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചൊന്ന് ചാലിക്കാം നമുക്ക്.
ഒരു സ്പൂൺ ഉലുവാപ്പൊടി ഇട്ടിട്ടുണ്ട് അല്ലേ? അതായത് വെള്ളം എന്ന് പറഞ്ഞാൽ തിളപ്പിച്ചാറിച്ച വെള്ളം അല്ലേ?
തിളപ്പിച്ച വെള്ളം. ഉം. ഉപ്പ് നമ്മൾ ഇന്നലെ ഇട്ടതായിരുന്നു. അപ്പൊ എന്നിട്ട് നമ്മൾ എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് വേണം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ഇടാനൊക്കെ ഉണ്ട്.
ഉപ്പിന് വേണമെങ്കിൽ ഇട്ടാൽ മതി അല്ലേ?
ആ ഇട്ടാ മതി. ഉം ഉം.
നോക്കിയിട്ട് കിട്ടണം ഇടാനായിട്ട് അല്ലേ? ഇത്രയും മതി അമ്മേ വെള്ളം.
പിന്നെ വേണമെങ്കിൽ ഒഴിക്കാം.
തിളപ്പിച്ചാറിച്ച വെള്ളം ഒഴിക്കണം, പച്ചവെള്ളം ഒഴിക്കരുത് അല്ലേ?
ഉം ഉം. തിളപ്പിച്ച വെള്ളം എല്ലാത്തിനും തിളപ്പിച്ച വെള്ളമേ ഒഴിക്കാവുള്ളൂ. തിളപ്പിച്ചാറിച്ച വെള്ളം. പച്ചവെള്ളം ഒഴിച്ചാൽ അത് പുളിക്കും ഇരുന്നു.
ഞാനിപ്പോ അമ്മയുടെ കൂടെ ഇങ്ങനെ ഈ വീഡിയോ എടുക്കാൻ ഇങ്ങനെ നിന്ന് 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 സത്യം പറഞ്ഞ എല്ലാം ഉണ്ടാക്കാനായിട്ട് പഠിച്ചു എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ഓക്കെ. ആ
കാരണം നമ്മളെല്ലാം ഇങ്ങനെ കാണുമല്ലേ, അപ്പൊ നന്നായിട്ട് പഠിച്ചു.
നമ്മൾ പച്ചവെള്ളം ചേർക്കുമ്പോഴിതിനെ പുളിച്ചു പൊങ്ങും.
പച്ചവെള്ളം ചേർക്കുമ്പോ കേടായി പോകും പെട്ടെന്ന് പച്ചവെള്ളം ചേർക്കുമ്പോ.
ആ കേടാകും. ഉം.
അപ്പൊ നമ്മൾ ഈ അരപ്പിനകത്തോട്ട് ഇതൊന്ന് നീക്കിയിടാൻ പോവുക.
നമ്മുടെ ക്യാരറ്റ് അല്ലേ?
ക്യാരറ്റ് വറുത്ത് വെച്ചേക്കുന്നത്
ഇതിന് എണ്ണയ്ക്കകത്ത് വറുത്ത് കോരി കൊണ്ടൊരു ഇച്ചിരി എണ്ണയുണ്ട് ഓൾറെഡി.
ചൂടാക്ക എണ്ണ എണ്ണ അത് വെള്ളം വേണോ വിനാഗിരിയാ.
വിനാ വിനാഗിരി അല്ലേ? ആ വിനാഗിരി ഉണ്ട്, ഉപ്പും ഒക്കെ ഉള്ളതുകൊണ്ട് അല്ലേ?
ആ ആ നമ്മളപ്പോ എല്ലാം ഇട്ട് നമുക്കൊന്ന് ഇളക്കാം. ഇനി ഇതൊന്ന് വെള്ളം ഇച്ചിരി ചേർക്കണമെന്ന് തോന്നുന്നു കേട്ടോ.
ആണോ? അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ക്യാരറ്റ് അച്ചാറ്.
ചേർ ആ
ഇതിന്റെ പ്രത്യേകത ഇത് കുറേ നാൾ ഇരിക്കും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത.
ഇത്തിരി നാളിരിക്കും. നമ്മളതിനാ ചൂടുവെള്ളമൊക്കെ ചേർക്കുന്നത്. നമ്മളിപ്പോ കഴിഞ്ഞ ഓണത്തിന് നമ്മളിട്ട നാരങ്ങ നാരങ്ങ അച്ചാറ് ഇപ്പോഴും ഇരിക്കുന്നുണ്ട് ഇവിടെ, ഒരു കേടും കൂടാതെ ഇരിപ്പുണ്ട്.
പിന്നെ അത് ഇപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് വരുന്നത്.
ഇപ്പോഴതിന് ഭയങ്കര രുചിയാണ്.
അല്ല, അച്ചാറല്ലേലും എല്ലാം ഇരിക്കുമ്പോഴാണ് കൂടുതൽ രുചി അല്ലേ?
അത്. ആ ഇച്ചിരി വെള്ളം കൂടെ ചേർക്കണം, ഇപ്പൊ കുഴഞ്ഞിരിക്കുക.
ആണോ? ഇത് വീണ്ടും കുറച്ച് വെള്ളം അങ്ങ് പിടിക്കുകയും വലിക്കൂല്ലേ അമ്മേ?
ഉം ഇച്ചിരി ഒഴിക്കട്ടെ, ഒഴിക്കുക.
ക്യാരറ്റ് അല്ലേ? ആ ആ
ഒന്ന് വിചാരിച്ച് ഒത്തിരി വെള്ളം വേണ്ട.
ഓക്കെ,
ഞാൻ ഒരച്ചാറിനും ഇഞ്ചി ചേർക്കാറില്ല. നാരങ്ങ അച്ചാറിനും ഒന്നും മാങ്ങ അച്ചാറിനും ഒന്നും ഇഞ്ചി ചേർക്കൂല.
ഇഞ്ചി ചേർക്കില്ല അല്ലേ?
നമ്മൾ പെരിയമുളകിന്റെ പൊടിയാണ് ഇട്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി കൂടുതൽ പൊടി ഇട്ടത്. എന്നാലും ഇപ്പൊ ശകലം എരിവൊക്കെ ഉണ്ട്. അച്ചാറിന് ഇച്ചിരി എരിവും പുളിയും ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു രുചി വരുവുള്ളൂ. അപ്പൊ ദേ നല്ല ഒന്നാം തരം അച്ചാറാണ് ഇത്. കുറേ നാൾ ഇരിക്കും ഈ അച്ചാറ്. നമുക്കൊരു അഞ്ചാറ് മാസമൊക്കെ ഇത് നമ്മൾ ഭരണിക്കകത്തോ അടപ്പുള്ള കുപ്പിക്കകത്തോ ഇട്ട് നമ്മൾ അടച്ച് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് മാസം നമുക്ക് ഈ അച്ചാർ ഇരിക്കും തോറും ഈ ക്യാരറ്റ് അച്ചാറിന്റെ രുചി കൂടുതൽ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ അച്ചാർ ഇഷ്ടപ്പെട്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.